പരിയാരം ഗവൺമെന്റ് ആയുർവേദ കോളേജിൽ ആരംഭിക്കുന്ന ആയുർവേദ ഐ ആൻഡ് ഇഎൻടി ആശുപത്രിക്ക് തറക്കല്ലിട്ടു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. പരിയാരത്ത് നടന്ന ചടങ്ങിൽ എം വിജിൻ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ ആയുർവേദ ഐ ആൻഡ് ഇഎൻടി ആശുപത്രിക്ക് പരിയാരം ഗവൺമെന്റ് ആയുർവേദ കോളേജിൽ തറക്കല്ലിട്ടു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യ മേഖലയിൽ, ആയുഷ് മേഖലയിൽ ഇത്രയും അധികം വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള ഒരു കാലവും കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ പേരൂർക്കട ആശുപത്രിയിൽ അവിടെ 8.5 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ലക്ഷ്യ മാനദണ്ഡ പ്രകാരമുള്ള ലേബർ റൂമിന്റെ, പ്രസവ വാർഡിന്റെയും ഒക്കെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടാണ് ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇവിടേക്ക് വരുന്നത്.
പരിയാരത്ത് നടന്ന ചടങ്ങിൽ എം വിജിൻ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി രോഗികൾക്ക് കണ്ണ്, ചെവി, മൂക്ക്, തൊണ്ട, തല എന്നീ ഭാഗങ്ങളിലുണ്ടാകുന്ന അസുഖങ്ങളിൽ ആശുപത്രിയിൽ നിലവിൽ നൽകി വരുന്ന മികച്ച സേവനം മുൻനിർത്തിയാണ് സർക്കാർ ഈ പദ്ധതി ഇവിടെ ആരംഭിക്കാൻ തീരുമാനിച്ചത്. നാഷണൽ ആയുഷ് മിഷന്റെ പ്ലാനിൽ 2.60 കോടി രൂപയാണ് പദ്ധതിക്കായി സർക്കാർ അനുവദിച്ചത്. ഓരോ വിഭാഗത്തിലുമുള്ള രോഗികളെ പരിശോധിക്കാനുള്ള പ്രത്യേക മുറികൾ, കാത്തിരിപ്പ് ഹാൾ, സ്റ്റോർ, ഫാർമസി, കണ്ണട വിഭാഗം, ലിഫ്റ്റ്, ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങിയ സൗകര്യങ്ങളുള്ള മൂന്ന് നില കെട്ടിടമാണ് ഒരുങ്ങുക. പരിശോധനകൾക്ക് അത്യന്താധുനിക ഉപകരണങ്ങളും ലഭ്യമാകും. 7216 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലുള്ള ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം ലൈഫ് കെയർ ലിമിറ്റഡാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിത വി കെ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, T Sulaja, doctor Ajith Kumar K C, P P Damodaran, T Rajan, V A Komalavalli, doctor ജനഞ്ജിത് C, doctor Saravan K V, doctor Vinayak K തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Pilathara.